യാത്രകളിൽ ഏറ്റവും വലിയ വെല്ലുവിളിയാകുന്നത് രാത്രിയിൽ സുരക്ഷിതമായി കിടന്നുറങ്ങുവാനുള്ള ഒരു സ്ഥലം കണ്ടെത്തുവാനാണ്. യാത്രകൾക്ക് എത്ര മികച്ച ഗതാഗത നെറ്റ്വർക്ക് ഉണ്ടെങ്കിലും യാത്രകളിൽ താമസ സൗകര്യം അവിഭാജ്യമാണ്. എന്നാൽ കൊച്ചി പോലുള്ള മെട്രോപൊളിറ്റൻ സിറ്റികളിൽ സുരക്ഷിതമായ ഒരു താമസ സൗകര്യം ലഭിക്കണമെങ്കിൽ വലിയ ചിലവ് വരും. ഒരു ഹോട്ടൽ മുറി ലഭിക്കണമെങ്കിൽ 2000 രൂപ മുതൽ 10,000 രൂപ വരെ ഒരു ദിവസത്തിന് നൽകേണ്ടി വരും. ഇതിൽ തന്നെ ഏറ്റവും കുറഞ്ഞ നിരക്കിലുള്ള റൂമുകൾക്ക് എയർ കണ്ടീഷൻ പോലുള്ള സൗകര്യങ്ങൾ ഉണ്ടായെന്നും വരില്ല. കൊച്ചിയിൽ വരുന്ന സാധാരണക്കാർക്ക് ഒരു ദിവസം തങ്ങേണ്ടി വന്നാൽ 2000 രൂപ ഒരു ദിവസത്തേക്ക് കിടക്കുവാനായി ചിലവാക്കുക എന്നത് ചിന്തിക്കാൻ പോലും കഴിയില്ല. എറണാകുളം ടൗൺ, എറണാകുളം ജംഗ്ഷൻ പോലുള്ള പ്രധാന സ്ഥലങ്ങളിൽ 2000 രൂപയ്ക്ക് പോലും മുറികൾ ലഭിച്ചെന്ന് പലപ്പോഴും വരില്ല. എന്നാൽ ഇതിന് പരിഹാരമായി എറണാകുളം സൗത്ത് റെയിൽവേ സ്റ്റേഷന് സമീപം ജാപ്പനീസ് സ്ലീപ്പിംഗ് പോഡുകൾ ആദ്യമായി സ്ഥാപിച്ചിരിക്കുകയാണ്. സുരക്ഷിതമായി കിടന്നുറങ്ങുവാൻ കഴിയുന്ന ഒരു സംവിധാനമാണിത്. ഇതിനുള്ളിൽ എയർ കണ്ടീഷൻ, ചാർജിംഗ് പോർട്ടുകൾ, ക്രമീകരിക്കാവുന്ന ലൈറ്റുകൾ, വൈഫൈ, സ്വകാര്യത എല്ലാമുണ്ട്. കയ്യിലുള്ള പണവും ഇലക്ട്രോണിക് ഉപകരണങ്ങളും നഷ്ടപ്പെടുമോ എന്ന ആശങ്കയില്ലാതെ ഈ സ്ലീപ്പിംഗ് പോഡ് അകമേ നിന്ന് ലോക്ക് ചെയ്ത ശേഷം സുഖമായി കിടന്നുറങ്ങാം. തിരുവനന്തപുരത്ത് സ്ലീപ്പിംഗ് പോഡുകൾ സ്ഥാപിച്ച അതേ കമ്പനി തന്നെയാണ് കൊച്ചിയിലും ഇത് സ്ഥാപിച്ചിരിക്കുന്നത്. പുരുഷന്മാർക്കും സ്ത്രീകൾക്കും ദമ്പതികൾക്കും കുടുംബങ്ങൾക്കും എല്ലാം കസ്റ്റമൈസ് ചെയ്ത സ്ലീപ്പിംഗ് പോഡുകൾ ഇവിടെ ലഭ്യമാണ്. ഇതുകൂടാതെ വലിയ ബാഗേജുകൾ ഉണ്ടെങ്കിൽ അവ സൂക്ഷിക്കാനുള്ള ലോക്കർ ലഭ്യമാണ്. കോമൺ ആയുള്ള വാഷ്റൂം സൗകര്യങ്ങളും ഉണ്ട്. സാധാരണ ഹോട്ടൽ റൂമുകൾ വാടകയ്ക്ക് എടുക്കുമ്പോൾ നോക്കേണ്ട സമയക്രമം ഈ സ്ലീപ്പിംഗ് പോഡുകൾക്ക് ബാധകമല്ല. ഇപ്പോൾ എപ്പോൾ വേണമെങ്കിലും ചെക്ക് ഇൻ ചെയ്യുകയും ചെക്ക് ഔട്ട് ചെയ്യുകയും ചെയ്യാം. സ്റ്റേ ചെയ്യുന്ന സമയത്തിന് മാത്രം പണം നൽകിയാൽ മതി. 4 മണിക്കൂർ, 12 മണിക്കൂർ, 24 മണിക്കൂർ അങ്ങനെ പല സമയ സ്ലാബുകളുണ്ട്. ഇതിന്റെ പ്രാരംഭ നിരക്ക് 499 രൂപയാണ് വരുന്നത്. സ്വകാര്യവും സുരക്ഷിതവുമായി ഉറങ്ങിയിട്ട് യാത്ര ചെയ്യുവാൻ ആഗ്രഹിക്കുന്നവർക്ക് പ്രയോജനകരമാകുന്ന ഒരു സംവിധാനമാണിത്. 10,000 സ്ക്വയർ ഫീറ്റിലാണ് ഈ സ്ലീപ്പിംഗ് പോഡുകൾ ഇവിടെ കൊച്ചിയിൽ നിർമ്മിച്ചിരിക്കുന്നത്. സോളോ ആയി യാത്ര ചെയ്യുന്നവർക്കാണ് ഇത് ഏറ്റവും അധികം പ്രയോജനപ്പെടുക. കൊച്ചി പോലെ ജനനിബിഡവും തിരക്കേറിയതുമായ നഗരത്തിൽ ഇത്തരം താമസ സൗകര്യങ്ങൾ നിരവധി ആളുകൾക്ക് ഉപകാരപ്രദമാകും. ഈ സ്ലീപ്പിംഗ് പോഡുകൾ ഏറെ ടെക് അഡ്വാൻസ്ഡ് ആണെങ്കിലും ഇതിനെ ഏറെയും ആശ്രയിക്കുന്നത് സാധാരണക്കാരായിരിക്കും. അപ്പോൾ 4 മണിക്കൂർ നേരത്തേക്ക് 499 രൂപയും 12 മണിക്കൂർ നേരത്തേക്ക് 799 രൂപയുമാണ് നിരക്ക് വരുന്നത്. എന്നാൽ ഇതിനിടയിൽ 8 മണിക്കൂർ എന്നൊരു സ്ലാബ് ഉൾപ്പെടുത്തിയിരുന്നുവെങ്കിൽ അത് ആളുകൾക്ക് ഏറെ പ്രയോജനകരമായിരുന്നു. പൂർണ്ണമായ ഒരു ഉറക്കത്തിന്റെ സമയം 6 മുതൽ 7 മണിക്കൂർ വരെയാണ്. ഈ സമയം നന്നായി കിടന്നുറങ്ങിയ ശേഷം വാഷ്റൂം ഉപയോഗിച്ച് 8 മണിക്കൂറിനുള്ളിൽ ആളുകൾക്ക് ഇറങ്ങാനാകും. നിലവിലെ ചാർജ് അനുസരിച്ച് 8 മണിക്കൂർ നേരത്തേക്ക് 650 രൂപ ഈടാക്കിയാൽ മതിയാകും. ഒരു രാത്രി ചെലവഴിക്കേണ്ടി വരുന്നവർക്ക് ഈ ഒരു സ്ലാബ് ഏറെ പ്രയോജനകരമാകും. ഇന്ത്യയിലുടനീളം പ്രധാന നഗരങ്ങളിൽ റെയിൽവേ സ്റ്റേഷനോട് ചേർന്നായി സ്ലീപ്പിംഗ് പോഡുകൾ ഇപ്പോൾ വ്യാപകമായി വരുന്നുണ്ട്. ഫീച്ചറുകൾ അനുസരിച്ച് പലയിടത്തും 3 മണിക്കൂറിന് 200 രൂപ മുതൽ ഇതിന്റെ കുറഞ്ഞ നിരക്ക് ആരംഭിക്കുന്നു. സ്ഥലപരിമിതിയുള്ള സ്ഥലങ്ങളിൽ കൂടുതൽ ആളുകൾക്ക് സുരക്ഷിതവും സൗകര്യപ്രദവുമായ കിടക്കകൾ നൽകുവാൻ കഴിയുന്ന സംവിധാനമാണ് ഈ സ്ലീപ്പിംഗ് പോഡുകൾ. ഇതിനായി ബഹുനില കെട്ടിടവും വെയിറ്റിംഗ് ഏരിയ, കോമൺ വാഷ്റൂം സൗകര്യങ്ങൾ എന്നിവ അനുബന്ധമായി ഉൾപ്പെടുത്തേണ്ടതുണ്ട്. ഹോസ്റ്റൽ സംവിധാനങ്ങളിൽ കിടക്കകൾ ക്രമീകരിക്കുന്നതിലും ചുരുങ്ങിയ ഇടയിൽ തന്നെ കൂടുതൽ അടുത്തടുത്ത് സ്ലീപ്പിംഗ് പോഡുകൾ സ്ഥാപിക്കുവാൻ കഴിയും. സ്ലീപ്പിംഗ് പോഡുകൾ റെഡിമെയ്ഡായി വാങ്ങി വെക്കുകയാണ് ഇവർ ചെയ്യുന്നത്. ഒരു സ്ലീപ്പിംഗ് പോഡിന് അതിന്റെ സൗകര്യങ്ങൾ അനുസരിച്ച് 65,000 രൂപ മുതൽ 1 ലക്ഷം രൂപ വരെയാണ് കമ്പനിക്ക് ചെലവ് വരുന്നത്. ഒരു ഹോട്ടലിൽ ആവശ്യമുള്ളതുപോലെ തന്നെ ഹൗസ് കീപ്പേഴ്സിനെയും ഇവിടെ ഓരോ ആളുകളുടെയും ഉപയോഗശേഷവും ക്ലീനിങ്ങിനായി ആവശ്യമുണ്ട്. മറ്റു പല നഗരങ്ങളെ അപേക്ഷിച്ച് കൊച്ചിയിലെ നിരക്ക് കൂടുതലാണെന്ന ആക്ഷേപവുമുണ്ട്. ഏതായാലും കൊച്ചി സ്മാർട്ട് ആകുന്നതിനൊപ്പം സ്ലീപ്പിംഗ് പോഡ് സൗകര്യവും അതിന് പങ്കാളിയാവുകയാണ്.